Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചരിത്രത്തിലാദ്യമായി ഒരു ആത്മാവിന്റെ സാക്ഷിമൊഴിയുടെ സഹായത്തോടുകൂടി കൊലയാളിയെ ശിക്ഷിച്ച കേസുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഒക്ടോബറിൽ ഒരു നല്ല ജോലി തേടിയാണ് എൽവ ഹേസ്റ്റർ എന്ന സ്ത്രീ വെസ്റ്റ് വിർജീനിയയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രീൻവില്ലിൽ കാലുകുത്തുന്നത്. അവിടെ വച്ചാണ് അവർ എഡ്വേർഡ് എന്ന യുവാവിനെ പരിചയപ്പെടുത്തുന്നതും അവർ പരസ്പരം പ്രണയത്തിലാകുന്നതും. എന്നാൽ എൽവയുടെ മാതാവായ മേരി അവരുടെ ബന്ധത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് എൽവ തൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് എഡ്വേർഡിനെ വിവാഹം കഴിച്ചു. അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയെങ്കിലും ഒരുമിച്ചുള്ള ജീവിതത്തിന് അധിക ആയുസ് ഉണ്ടായിരുന്നില്ല. രാവിലെ ജോലിക്ക് പോകുന്ന എഡ്വേർഡ് വൈകിട്ട് തിരിച്ചു വരുന്നവരെയും എൽവ അവരുടെ വീട്ടിൽ തനിച്ചായിരുന്നു. അങ്ങനെയിരിക്കെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വാങ്ങേണ്ട ആവശ്യ സാധനങ്ങളുടെ ലിസ്റ്റ് എൽവയുടെ കയ്യിൽ നിന്നും വാങ്ങുവാൻ എഡ്വേർഡിൻ്റെ ഷിപ്പിൽ ജോലി ചെയ്തിരുന്ന ഒരു കുട്ടിയെ അയാൾ വീട്ടിലേക്ക് അയച്ചു. അവിടെ എത്തിച്ചേർന്ന ആ കുട്ടിക്ക് കാണുവാൻ കഴിഞ്ഞത് വീടിൻ്റെ വാതിൽപ്പടിയിൽ മരിച്ചു കിടക്കുന്ന എൽവയാണ്. ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. സംഭവ സ്ഥലത്തേക്ക് ശവപരിശോധനയ്ക്കായി ഡോക്ടർ എത്തിയപ്പോഴേക്കും എഡ്വേർഡ് എൽവയുടെ ശരീരം വാതിൽപ്പടിയിൽ നിന്നും ബെഡ്റൂമിലേക്ക് മാറ്റിയിരുന്നു. എന്നു മാത്രമല്ല, മൃതദേഹം കുളിപ്പിച്ചതിനെ പുത്തൻ വസ്ത്രങ്ങളും ധരിപ്പിച്ചിരുന്നു. ഡോക്ടർ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം എഡ്വേർഡ് തല അവളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു. എന്നാൽ സൂക്ഷ്മമായ പരിശോധനയ്ക്കൊടുവിൽ ഡോക്ടർ എൽവയുടെ തല പരിശോധിക്കുവാൻ ശ്രമിച്ചപ്പോൾ എഡ്വേർഡ് അത് തടയുകയും അക്രമാസക്തനായിട്ട് മാറുകയും ചെയ്തു. തുടർന്ന് ഡോക്ടർ പരിശോധന അവസാനിപ്പിച്ച് തിരികെ മടങ്ങി. അതുവരെ നടത്തിയ പരിശോധനയിൽ യാതൊരു കുഴപ്പവും കണ്ടെത്താത്തതിനാൽ എൽവയുടേത് സ്വാഭാവിക മരണമാണെന്ന് ഡോക്ടർ റിപ്പോർട്ട് നൽകി. എന്നാൽ പിന്നീട് നടന്ന ശവസംസ്കാര ചടങ്ങിൽ എഡ്വേർഡിന്റെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമായിട്ട് മാറുകയായിരുന്നു. എൽവയുടെ ശരീരം അടക്കം ചെയ്യുമ്പോൾ എഡ്വേർഡ് അമിത തിടുക്കം കാണിച്ചിരുന്നത് കൂടാതെ മൃതശരീരത്തിനടുത്തേക്ക് ആരെയും വരാനും അയാൾ അനുവദിച്ചില്ല. ശവസംസ്കാര ചടങ്ങുകളിൽ എല്ലാം തന്നെ എഡ്വേർഡ് എൽവയുടെ കഴുത്തിനടുത്ത് തലയിണയും മറ്റു തുണികളും കൊണ്ട് ചുറ്റി കഴുത്ത് മറയ്ക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയിരുന്നു. ഇതൊക്കെ എൽവയുടെ ഒരുപാട് പ്രിയപ്പെട്ടതാണെന്നും അങ്ങനെ ചെയ്യുന്നത് അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നതിന് വേണ്ടിയാണെന്നും എഡ്വേർഡ് ന്യായീകരിച്ചു. എന്നാൽ എഡ്വേർഡിന്റെ ഓരോ നീക്കവും ശ്രദ്ധിച്ചിരുന്ന എൽവയുടെ അമ്മ മേരി തൻ്റെ മകളുടെ മരണം സ്വാഭാവിക മരണമല്ലെന്നും എഡ്വേർഡ് അവളെ കൊലപ്പെടുത്തിയതാണെന്നും ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അതിന് ശക്തമായിട്ടുള്ള തെളിവുകളില്ലാത്തതിനാൽ മേരി മൗനം പാലിച്ചു. എൽവയുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം തൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം സത്യം തനിക്ക് കാണിച്ചു തരണമെന്ന് മേരി ഉള്ളുരുകി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ മൂന്നാഴ്ചയോളം കടന്നുപോയി. ഒടുവിലൊരു ദിവസം രാത്രിയിൽ മേരിയുടെ പ്രാർത്ഥന സഫലമാക്കിക്കൊണ്ട് മരിച്ചുപോയ എൽവ മേരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും എഡ്വേർഡ് ഒരു ക്രൂരനായ മനുഷ്യനായിരുന്നുവെന്നും എഡ്വേർഡിനൊപ്പമുള്ള തൻ്റെ ജീവിതം നരകതുല്യമായിരുന്നുവെന്നും അന്നേ ദിവസം രാത്രിയിൽ ഭക്ഷണത്തിന് മാംസവിഭവങ്ങൾ ഇല്ലാത്തതിനാൽ ദേഷ്യപ്പെട്ടുകൊണ്ട് എഡ്വേർഡ് തൻ്റെ കഴുത്തൊടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും അവൾ വെളിപ്പെടുത്തി. ഇത്തരത്തിൽ തുടർച്ചയായിട്ട് നാല് ദിവസമാണ് എൽവ മേരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. മാത്രമല്ല, നാലാമത്തെ ദിവസം രാത്രിയിൽ എൽവയുടെ ആത്മാവ് തൻ്റെ തല പിറകിലേക്ക് പൂർണ്ണമായിട്ടും തിരിച്ച് കഴുത്തിലുള്ള മുറിവുകൾ മേരിക്ക് കാട്ടിക്കൊടുത്തുവെന്നും അവർ അവകാശപ്പെടുന്നു. ഈ സംഭവത്തിന് ശേഷം ഉടൻ തന്നെ മേരി സ്ഥലത്തെ ലോക്കൽ പ്രോസിക്യൂട്ടറായ ജോണിനെ സമീപിക്കുകയും നടന്നതെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറയുകയും ചെയ്തു. മേരി പറഞ്ഞ പ്രേതകഥയിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും വിശ്വസിച്ചില്ല എങ്കിലും അവരുടെ അപേക്ഷ കണക്കിലെടുത്ത് ജോൺ എൽവയെ ശവപരിശോധന നടത്തിയ ഡോക്ടറെ സമീപിക്കുകയും എഡ്വേർഡ് അക്രമാസക്തനായതിനാൽ ഡോക്ടർക്ക് എൽവയുടെ ശരീരം പൂർണ്ണമായിട്ടും പരിശോധിക്കുവാൻ കഴിഞ്ഞില്ല എന്നും മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ തുടർന്ന് അദ്ദേഹം ആ കേസ് റീഓപ്പൺ ചെയ്യുകയും എൽവയുടെ ശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. ഇതിനിടയിൽ എൽവ എഡ്വേർഡിൻ്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്നുവെന്നും എഡ്വേർഡ് ഇതിനു മുന്നേ വിവാഹം ചെയ്ത രണ്ട് സ്ത്രീകളും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്ന വിവരങ്ങളും പുറത്തു വന്നു. എന്നാൽ കേസ് കോടതിയിലെത്തിയപ്പോൾ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം എഡ്വേർഡ് എതിർക്കുകയാണ് ചെയ്തത്. കാരണം മേരി പറയാൻ പോകുന്നത് പ്രേതകഥ കോടതി ഒരു തെളിവായിട്ട് സ്വീകരിക്കില്ല എന്ന വിശ്വാസം എഡ്വേർഡിനുണ്ടായിരുന്നു. എന്നാൽ മരണപ്പെട്ട മകളുടെ ആത്മാവ് തൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മേരി വളരെ സൗമ്യതയോടുകൂടി കോടതിയിൽ അവതരിപ്പിച്ചപ്പോൾ അത് കേൾക്കുവാനുള്ള മനസ്സ് കോടതിയും കാണിച്ചു. ശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എൽവയുടെ കഴുത്ത് നെരിച്ചതിൻ്റെ പാടുകൾ കണ്ടെത്തുകയും അവരുടെ ശ്വാസനാളം വരെ തകർന്ന രീതിയിൽ കഴുത്തൊടിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് മേരിയുടെ പ്രേതകഥയ്ക്ക് കൂടുതൽ സ്വീകാര്യത നൽകി. മേരി സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഡ്വേർഡ് എൽവയെ കഴുത്തൊടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും വ്യക്തമായപ്പോൾ കോടതി എഡ്വേർഡിനെ ജീവപര്യന്തം കഠിന ശിക്ഷ വിധിച്ചു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മാറാവ്യാധി പിടിപെട്ട് ജയിലിനുള്ളിൽ വെച്ച് തന്നെ അയാളും മരണപ്പെട്ടു. ചരിത്രത്തിലാദ്യമായിട്ട് ഒരു ആത്മാവിൻ്റെ സാക്ഷിമൊഴിയുടെ സഹായത്തോടുകൂടി കൊലയാളിയെ ശിക്ഷിച്ച കേസെന്ന് വാഴ്ത്തി എൽവയുടെ സ്മാരകശില അവരെ അടക്കം ചെയ്ത സെമിത്തേരിക്ക് സമീപമായിട്ട് ഇന്നും നിലകൊള്ളുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.